കിശോര രാമായണം രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺറോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം 2.
ശ്രീ ഗണപതേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുവേ നമഃ.
ഇന്ന് പാരായണം ചെയ്യുന്നത് ശ്രീമതി രേഖ സുനിൽ. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിൽ കാവാലത്താണ് ജനിച്ചത്. കാവാലം ലിറ്റിൽ ഫ്ലവർ സ്കൂളിലും NSS college ചങ്ങനാശ്ശേരിയിലും പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. പിന്നെ കമ്പ്യൂട്ടറിലും സ്റ്റെനോഗ്രാഫിയിലും പ്രാവീണ്യം നേടി. ഡാൻസ്, തിരുവാതിര പോലെയുള്ള ഐറ്റങ്ങളിൽ പ്രോഗ്രാംസിന് വേണ്ടി പഠിച്ചിരുന്നു. പാട്ട് പഠിച്ചിട്ടില്ല. പാട്ടിനോട് ഇഷ്ടം. സംഗീതത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു കലാകാരി. ഹസ്ബൻഡ് ശ്രീ സുനിൽ ബിവറേജസിൽ ജോലി ചെയ്യുന്നു. കലാകാരനും ചിത്രകാരനുമാണ്. ബിടെക്കിനും പ്ലസ് ടുവിനും പഠിക്കുന്ന അജയ്, അതുൽ മക്കളാണ്. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ മൺറോത്തുരുത്തിൽ താമസിക്കുന്നു. ഇന്ന് രണ്ട് ഭാഗങ്ങളാണ് ശ്രീമതി രേഖ സുനിൽ ആലപിക്കുന്നത്. പാട്ട് പഠിച്ചിട്ടില്ലെങ്കിലും രാഗങ്ങൾ വശമുണ്ട്. ലങ്കാലക്ഷ്മി ഹംസധ്വനി രാഗത്തിലും സമുദ്ര ലംഘനം ഷഹാന രാഗത്തിലുമാണ് ആലപിച്ചിരിക്കുന്നത്.
കിശോര രാമായണം ലങ്കാലക്ഷ്മി. ലങ്കതൻ വന്മതിൽ മറയായി രക്ഷക ഭീകരരൂപിണിയായോരു രാക്ഷസി. അവളറിയാതൊരു ജീവിയും ലങ്കേശലങ്കയിൽ കടപ്പാനെളുതല്ല. പാരുഷ്യമോടവൾ അടിച്ചും ഇടിച്ചും പാരവശ്യം പൂണ്ടങ്ങത ഹനുമാൻ. കൃശഗാത്രരൂപമാം തന്നാകാരം ആകാശം മുട്ട വളർന്ന പോൽ ലങ്കതൻ കാവൽക്കാരിയറിഞ്ഞു ഹനുമാൻ. തൻ ബാഹുബലമേറെ രാമദൂതൻ താനെടോ.
ഒരു കപിവരതാഢനം ഏറ്റു തളർന്നീടും അന്നു നിനക്ക് പാപമോചനം എന്നു ബ്രഹ്മകൽപ്പിതം. ലങ്കാപുരീതൻ നിഗൂഢതകളൊക്കെ ധരിപ്പിച്ചു ശ്രീരാമസ്തുതിയോടെ ലങ്കാപുരം വിട്ടതാ ലങ്കാലക്ഷ്മിയാം ദേവി മംഗളകാരിയ. കിശോര രാമായണം സമുദ്രലംഘനം. അംബാവാരിധി കടക്കണം വഴിയേത്, അംബരചാരിതൻ ലങ്കയിലെത്തണം, ബന്ധിത സീതയെ കണ്ടെത്തണം വേഗാൽ. സുഗ്രീവൻ അസ്വസ്ഥ ചിത്തനായി വാനരർ ആകുലൻ. ജാമ്പവാനുണർന്നു ഉണർത്തി മാരുതി പവനാത്മജയൻ ആഞ്ജനേയ. ശതകയോജനാദൂരം കടന്നങ്ങി ലവണസാഗരം മറുകര ലങ്കയിൽ എത്തണം. രാക്ഷസപുരിയാം രാവണദേശത്തിൽ ബാല്യകാലത്ത് പഴമെന്നു നിനച്ചു നീ അർക്കനെ നുള്ളിയെടുക്കാൻ തുനിഞ്ഞതും ഒട്ടുമറന്നതും എന്തിതു മാരുതേ? ചിന്തിച്ചുണർന്ന പോൽ പക്ഷം വിടർത്തി പറവ സമാനമായി ഉദ്ഗമിക്കയായി വൻഗുഹ പോൽ തുറന്ന വായിലൂടുള്ളേ കടന്ന് കൃശഗാത്രനായി കാതിലൂടെ പുറം കടന്നങ്ങ് സുരസതൻ വിശപ്പാറ്റി അനുഗ്രഹം നേടി. ലങ്കയിലേക്കു കുതിച്ചു ഹനുമാനും ലക്ഷ്യത്തിൽ എത്തി വിഘ്നം ഒഴിഞ്ഞതാ.
അഭിമാനം, സന്തോഷം, സങ്കടം, അങ്ങനെ പറഞ്ഞറിയിക്കാനാകാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ. അനുജൻ ശ്രീ ജ്യോതിലാൽ ആണ് ശ്രീമതി രേഖ സുനിലിനെക്കുറിച്ച് എന്നോട് പറയുന്നത്. പാടിത്തരണം എന്ന് റിക്വസ്റ്റ് ചെയ്ത് ഞാൻ മെസ്സേജ് ഇട്ടു. ഹസ്ബൻഡ് മിസ്റ്റർ സുനിലിൻ്റെ മെസ്സേജാണ് എനിക്ക് കിട്ടിയത്. തകർച്ചയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു ശബ്ദമായിരുന്നു അത്. എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ സുനിൽ. പണ്ട് ദേശാഭിമാനി ക്ലബിൽ നാടകമൊക്കെ നമ്മൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ വൈഫാണ് രേഖ. പക്ഷേ രേഖ ഒരു വലിയ ആക്സിഡൻറ്റിൽപ്പെട്ട് ചികിത്സയിലാണ്. മുഖത്തും വായിലുമാണ് പരിക്ക്. സർജറി കഴിഞ്ഞ് കിടക്കുകയാണ്. ക്ഷമിക്കണം. ചെറുതിലെ രതീശൻ സാറിൻ്റെ കൈപിടിച്ച് നടന്ന ഒരു കലാജീവിതമുണ്ടായിരുന്നു. ഇന്നത് വീണ്ടും ഓർമ്മപ്പെടുത്തുമ്പോൾ കരയാൻ പോലുമാകാത്ത അവസ്ഥയിൽ ഈശ്വരനെ വിളിച്ച് തള്ളി നീക്കുന്ന ദിനങ്ങളാണ് അദ്ദേഹത്തിൻ്റേത്. പക്ഷേ ഈശ്വരൻ നേരിട്ട് ഇടപെട്ടതാണോ? 3-4 ദിവസം കഴിഞ്ഞ് രേഖയുടെ മെസ്സേജ് വന്നു. എൻ്റെ സ്റ്റിച്ച് 2 ദിവസത്തിനകം എടുക്കും. എനിക്ക് സാറിന് വേണ്ടി പാടണം. പണ്ട് സുനിൽ സാറിന് ഒരു അപകടമുണ്ടായപ്പോൾ അച്ഛനും മറ്റൊരു സാറും കൂടിയാണത്രേ ആശുപത്രിയിൽ എത്തിച്ചത്. ആലപ്പുഴക്കാരിയാണ് രേഖ. രതീശൻ സാറിനെ ഇവിടെ വെച്ചിട്ടാണ് പരിചയപ്പെടുന്നത്. എനിക്ക് കൂടി പാടണം ചേച്ചി. ഈ കാര്യത്തിന് എന്നെ വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഞാൻ പറഞ്ഞു, മോളെ നിനക്ക് സാധിക്കും. അവസാന ഭാഗങ്ങളിലൊന്ന് നിനക്കായി ഞാൻ കാത്തുവയ്ക്കും. ഞാനൊരു ഭാഗം അയച്ചു കൊടുത്തു. അത് രേഖ തന്നെ പാടിത്തരും എന്നെൻ്റെ മനസ്സ് തറപ്പിച്ച് പറഞ്ഞു. 2 ദിവസം മുമ്പ് 2 രാഗങ്ങളിൽ 2 ഭാഗങ്ങൾ പാടി അയച്ചു തന്നു. കേട്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രേഖ അന്ന് വാതോരാതെ സംസാരിച്ചു. ചേച്ചി, ചെറിയ വേദനയൊക്കെ ഉണ്ട്, എങ്കിലും പഴയ പോലെയൊന്നും ആയില്ലെങ്കിലും ഞാൻ പാടി ചേച്ചി. ഇപ്പോൾ ഇത് പറയുമ്പോൾ പോലും എനിക്ക് കണ്ണുകൾ നിറയുന്നു. ഈ കിശോര രാമായണ സംരംഭത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഒരു അനുഭവമായി ഞാനിത് മരണം വരെ സൂക്ഷിക്കും. ലവ് you മോളെ. ഇനി ഉയർച്ചകൾ മാത്രം ഉണ്ടാകാൻ എൻ്റെ കുട്ടിയെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീരാമചന്ദ്രായ നമഃ. ആക്സിഡൻറ്റിനെ കുറിച്ച് രേഖയുടെ വാക്കുകൾ.
ഒന്നാമത് ഈ അപകടം നടന്നത് നമ്മുടെ മൺട്രോത്തുരുത്ത് ഭാഗത്തല്ല, പൂയപ്പള്ളി വെച്ചാ. ഞാൻ വേറൊരിടത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴൊരു കാറ് വന്ന് എന്നെ ഇടിച്ചതാണ്. അവർ മനഃപൂർവ്വമല്ല, അവർ ഓവർടേക്ക് ചെയ്ത് പോയതാണ്. പോയപ്പോൾ എതിരെ ഒരു ബസ് വന്നപ്പോൾ അവർക്ക് സൈഡ് കൊടുക്കാനായിട്ട് വേറെ മാർഗ്ഗമില്ല. അപ്പോൾ പിന്നെ നമ്മളെ വന്ന് ഇടിക്കാനേ പറ്റൂ. പിന്നെ അവർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇടിച്ചിട്ടിട്ട് ബോധം പോലും ഇല്ലാതെ കിടക്കുന്ന അവസ്ഥയിൽ കളഞ്ഞിട്ടങ്ങ് പോയി.
അത് പിന്നെ നമ്മുടെ ഒരു ദൈവഭാഗ്യത്തിന് പൂയപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ വെച്ചായിരുന്നു ഈ സംഭവം നടന്നത്. അതുകൊണ്ട് പോലീസുകാർ അകത്തിരുന്ന് അവരുടെ CCTVയിൽ ഇങ്ങനെ കാണുമ്പോഴാണ് ഈ അപകടം നടക്കുന്നതും അവരാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എന്നെ എത്തിക്കുകയൊക്കെ ചെയ്യുന്നത്. മോനും ചേട്ടനും കൂടെ ചെന്നപ്പം അവർ പോലീസുകാർ ആ വീഡിയോ ദൃശ്യം ഇവർക്ക് ഇട്ട് കൊടുത്തപ്പോഴാണ് ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലും വെച്ചായിരുന്നെങ്കിൽ ഇങ്ങനെ ബ്ലഡ് പോവുകയോ അല്ലെങ്കിൽ ഈ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും ഇതായൊക്കെ അപകടമൊക്കെ വലിയ രീതിയിൽ ഉണ്ടാവേണ്ടതാണ്. എന്തായാലും ഞാൻ ഇച്ചിരി ദൈവവിശ്വാസിയും കൂടിയാണ്. അപ്പോൾ എന്തോ എൻ്റെ ഒരു ഭാഗ്യവും മക്കളുടെ ഭാഗ്യവും എല്ലാവരുടെയും ഭാഗ്യം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.